അഞ്ചലിലാണ് യാതൊരുവിധ രേഖകളോ ഡ്രൈവർക്ക് ലൈസൻസോ ഇല്ലാത്ത ജീപ്പ് ഉപയോഗിച്ചത് സ്കൂൾ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകുന്നതിനും തിരികെ എത്തിക്കുന്നതിനും. രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ ജീപ്പ് കസ്റ്റഡിയിലെടുക്കുകയും ജീപ്പിലുണ്ടായിരുന്ന കുട്ടികളെ മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനത്തിൽ വീടുകളിൽ എത്തിക്കുകയും ചെയ്തു. കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ആവശ്യമായ ബോധവൽക്കരണവും നടത്തിയാണ് അധികൃതർ മടങ്ങിയത്.
നോക്കണ്ടേ, മൊത്തം തുരുമ്പാണ്. കുട്ടികളുടെ കാലതിനകത്തൂടെ അതേ അവസ്ഥയാണ്. ഇപ്പം ഞങ്ങൾ കണ്ടിട്ട് വാഹനം സീസ് ചെയ്തു. ജസ്റ്റ് ഒന്ന് കണ്ടേ ഉള്ളൂ വാഹനം. അപ്പം തന്നെ ഞാൻ വാഹനം സീസ് ചെയ്തു. ഇത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് വണ്ടിയിൽ കൊണ്ടാക്കുക. എന്താ, വാഹനത്തിന് ടാക്സില്ല, ഇൻഷുറൻസ് ഇല്ല, ലൈസൻസ് ഇല്ല. കൂടാതെ അതിൻ്റെ മെയിൻ ബ്രേക്ക് ഓടുന്നില്ല. അത്തരം ഒരു വണ്ടിയിലാണ് നമ്മൾ മൊത്തം ദ്രവിച്ച്, പിള്ളേരുടെ ദേഹമൊക്കെ ഇല്ലേ, മൊത്തം ദ്രവിച്ച് തുരുമ്പിച്ചിരിക്കുകയല്ലേ? തുരുമ്പിച്ചിരിക്കുന്ന വണ്ടിയിൽ അത് ഗവൺമെന്റ് നോക്കാൻ പരാതി.
അഞ്ചൽ മേഖലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള പതിനാറോളം കുട്ടികളാണ് ജീപ്പിലുണ്ടായിരുന്നത്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ സ്കൂൾ അധികൃതർക്കും സ്കൂൾ കുട്ടികളുമായി പോകുന്ന വാഹനങ്ങളിലെ ഡ്രൈവർമാർ, സഹായികൾ ഉൾപ്പെടെയുള്ളവർക്കും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും സ്കൂൾ വാഹനങ്ങൾ പരിശോധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തരത്തിൽ യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെ സ്വകാര്യ വാഹനങ്ങളിൽ കുട്ടികളെ കുത്തിനിറച്ചു കൊണ്ടുപോകുന്നത് സംബന്ധിച്ച് മോട്ടോർ വാഹന വകുപ്പിന് നിരവധി പരാതികൾ ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തുകയും വാഹനം പിടിച്ചെടുക്കുകയും ചെയ്തത്. പരാതികളുടെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് അസിസ്റ്റന്റ് വെഹിക്കിൾ ഇൻസ്പെക്ടർ സിബു പറഞ്ഞു.
പുതിയ അധ്യയന വർഷം തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ വാഹന പരിശോധനയെല്ലാം നടത്തിയിരുന്നു. ഇപ്പോൾ സ്കൂളിൽ ഡ്രൈവേഴ്സിനും അറ്റൻഡേഴ്സിനും ഒക്കെ ട്രെയിനിങ് നൽകിയിരുന്നു. കൂടാതെ സ്കൂൾ തുറന്നതിന് ശേഷം എല്ലാ സ്കൂളുകളിലെ പരിശോധിക്കുകയും സ്കൂള് വിടുന്ന സമയത്തും സ്കൂള് തുറക്കുന്ന സമയത്തും വാഹനം അറ്റൻഡേഴ്സുകളെ വീണ്ടും പരിശോധിക്കുന്ന കൂട്ടത്തിലാണ് ഇത്തരത്തിൽ അഞ്ചൽ ഭാഗത്തൊരു വാഹനം, പ്രൈവറ്റ് വാഹനം, സ്വകാര്യ വാഹനത്തിൽ കുട്ടികളെ കുത്തി നിറച്ച് കൊണ്ടുവന്നതായിട്ട് അറിയുകയും അങ്ങനെ ഈ സമയം മൂന്ന് മൂന്ന് മണിക്ക് നമ്മൾ ഇവിടെ വന്ന് പരിശോധിച്ചപ്പോൾ വാഹനത്തിന് പരാതി പറയുന്നത് ജെന്യൂനാണെന്ന് മനസ്സിലാക്കി. തുടർന്ന് വാഹനത്തിലെ രേഖകൾ പരിശോധിച്ച വാഹനത്തിന് ടാക്സ്, വാഹനത്തിന് ഇൻഷുറൻസോ ഇല്ലായിരുന്നു. കൂടാതെ വാഹനം ഓടിച്ചിരുന്ന വ്യക്തിക്ക് ലൈസൻസും ഇല്ലായിരുന്നു. വാഹനം കസ്റ്റഡിയിലെടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കുട്ടികളെ വീടുകളിൽ എത്തിക്കാനായിട്ട് നമ്മൾ ഡിപ്പാർട്ട്മെന്റിന്റെ വാഹനത്തിൽ തന്നെ ഓരോ വീടുകളായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വന്ന വഴിക്കാണെങ്കിൽ വീടിൻ്റെ എത്തിപ്പെടാൻ പേരൻസ് പർട്ടിക്കുലർ ടൈം കഴിഞ്ഞ് പാനിക് ആവുമെന്നല്ലോ വിചാരിച്ച് നമ്മുടെ വാഹനത്തിൽ തന്നെ, മറ്റൊരു വാഹനം പെട്ടെന്ന് കിട്ടാത്തതുകൊണ്ട് നമ്മുടെ വാഹനത്തിൽ തന്നെ ഓരോ വീടുകളിൽ എത്തിക്കാനുള്ള ക്രമീകരണമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. Nattuvartha, Anchal.